ഏവർക്കും നമസ്കാരം. രാമായണ ശീലുകൾ ഉയർന്നു കേൾക്കുന്ന കർക്കിടക മാസം വരവായി. ദർശന പുണ്യമേകാൻ നാലമ്പലങ്ങളും ഒരുങ്ങി. ഈശ്വര ഭജനത്തിനും ആത്മനിർവൃതിക്കുമായി ഒരു പുണ്യമാസം കൂടി കടന്നുവരുന്നു. സന്ധ്യയ്ക്കുള്ള രാമായണ പാരായണം ഇനി ജീവിതത്തിന്റെ ഭാഗമായി മാറുന്നു. കോട്ടയം ജില്ലയിലെ നാലമ്പല ദർശനത്തിനുള്ള ഒരുക്കങ്ങൾ ഏതാണ്ട് പൂർത്തിയായി. നമുക്കും ആ വീഥിയിലൂടെ ഒരു യാത്ര പോകാം. നാളെ കർക്കിടകം ഒന്ന് രാമായണ പാരായണത്തിനും നാലമ്പല ദർശനത്തിനും തുടക്കം കുറിക്കുന്ന ദിനം. നാം ഇന്ന് ദർശനം നടത്തുന്ന ക്ഷേത്രങ്ങൾ പാല രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അമനകര ഭരതസ്വാമി ക്ഷേത്രം, മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ്. ഭഗവാൻ വിഷ്ണുവിന്റെ എട്ടാമത്തെ അവതാരമായ ശ്രീരാമൻ രാമപുരത്ത് പ്രതിഷ്ഠിക്കപ്പെട്ടപ്പോൾ ഭഗവാന്റെ ശംഖായ പാഞ്ചജന്യത്തിന്റെ അവതാരമായ രണ്ടാമനായ ഭരതൻ അമനകരയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടു. മൂന്നാമനായി പിറന്ന ആദിശേഷന്റെ അവതാരം ലക്ഷ്മണനെ കൂടപ്പുലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ലക്ഷ്മണന്റെ ഇരട്ട സഹോദരനും ഇളയവനുമായി വിഷ്ണു ഭഗവാന്റെ സുദർശന ചക്രത്തിന്റെ അവതാരമായ ശത്രുഘ്നനെ മേതിരിയിലും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നാലമ്പല യാത്ര രാമപുരത്തെ ക്ഷേത്രത്തിൽ തുടങ്ങി കൂടപ്പുലത്തേക്കും പിന്നീട് അമനകരയിലേക്കും പിന്നെ മേതിരിയിലേക്കും പോകുന്നു. അവിടുന്ന് തിരികെ രാമപുരത്തെ ക്ഷേത്രത്തിലെത്തിയാലേ നാലമ്പല യാത്ര പൂർത്തിയാകൂ. കിഴക്കോട്ട് ദർശനമായി ശ്രീരാമന്റെ പ്രതിഷ്ഠ ഇവിടെ കാണാം. ചതുർബാഹു രൂപത്തിലാണ് ഭഗവാന്റെ പ്രതിഷ്ഠ. അമനകര മന, കുന്നൂർ മന, കാരനാട്ട് മന എന്നീ മൂന്ന് നമ്പൂതിരി കുടുംബങ്ങളടങ്ങുന്ന രാമപുരം ദേവസ്വം എന്ന ട്രസ്റ്റാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. പാലാ കൂത്താട്ടുകുളം ഹൈവേയിൽ രാമപുരം ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. രാവണൻ തട്ടിക്കൊണ്ടുപോയ സീതാദേവിയെ തിരഞ്ഞുള്ള യാത്രയിൽ ശ്രീരാമൻ വിശ്രമിച്ച ഇടമാണത്രേ രാമപുരം. ക്ഷേത്രത്തിന്റെ ഘടനയ്ക്ക് ആയിരം വർഷം പഴക്കമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ക്ഷേത്രത്തിലെ ഉപദേവതകളായി ശാസ്താവ്, ദക്ഷിണാമൂർത്തി, ഭദ്രകാളി, ഗണപതി, ഹനുമാൻ, ബ്രഹ്മരക്ഷസ്, യക്ഷിയമ്മ തുടങ്ങിയവർക്കും പ്രതിഷ്ഠകളുണ്ട്. അമ്പും വില്ലും സമർപ്പണം, കുടുംബാർച്ചന എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ഹനുമാന് ഗദ സമർപ്പണവും നിലവിലുണ്ട്. കുചേലവൃത്തം വഞ്ചിപ്പാട്ടിന്റെ രചയിതാവ് രാമപുരത്ത് വാര്യർ ക്ഷേത്രത്തിൽ കഴകമായി പ്രവർത്തിച്ചിരുന്നു. എല്ലാ ദിവസവും അഞ്ച് പൂജകളും മൂന്ന് ശീവേലികളും ഇവിടെ നടക്കുന്നു. ഇനി നമ്മൾ ദർശനം നടത്തുന്നത് കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രമാണ്. പ്രധാന ശ്രീകോവിലിൽ ചതുർബാഹുവായ രൂപത്തിലാണ് ലക്ഷ്മണസ്വാമിയുടെ പ്രതിഷ്ഠ. ഭദ്രകാളിയും അയ്യപ്പനും ഗണപതിയും ദക്ഷിണാമൂർത്തിയും ഇവിടെ ഉപദേവതകളാണ്. വിവാഹിതരായ ദമ്പതികൾ ഗർഭധാരണത്തിനായി പൂജകളും പ്രാർത്ഥനകളും ഇവിടെ നടത്തുന്നു. മംഗല്യസിദ്ധിക്കായി മഞ്ഞൾപ്പറ വഴിപാട് നടത്തുന്ന ക്ഷേത്രമാണിത്. ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ചേർത്തുള്ള ചതുർബാഹു സമർപ്പണമാണ് ഇവിടത്തെ പ്രധാന വഴിപാട്. ലക്ഷ്മണസ്വാമിക്ക് അരമണി സമർപ്പിച്ചാൽ സന്താനലബ്ധി ഉണ്ടാകുമെന്നാണ് ഭക്തരുടെ വിശ്വാസം.
അടുത്തതായി നമ്മൾ ദർശനം നടത്തുന്നത് അമനകര ശ്രീ ഭരതസ്വാമി ക്ഷേത്രമാണ്. കേരള വാസ്തുകലയുടെ സമ്പൂർണ്ണ മിശ്രിതം ഈ ക്ഷേത്രത്തിലെ ശ്രീകോവിലിലും നമസ്കാര മണ്ഡപത്തിലും കാണാം. ശംഖുപൂജ നടത്തുന്ന ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ് ഇവിടം. കർക്കിടകത്തിലെ അമാവാസി ദിനത്തിൽ ഭക്തർ ഇവിടെ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നു. മനോഹരമായ ഒരു കുളവും ഇവിടെ കാണാം. ഇവിടുത്തെ മീനുകൾക്കായി മീനൂട്ട് വഴിപാട് നടത്തുന്നതാണ് പ്രധാന വഴിപാട്. പിതൃപ്രീതിക്കുള്ള വഴിപാടായാണ് മീനൂട്ട് നടത്തുന്നത്. ശിവൻ, ഗണപതി, യക്ഷിയമ്മ, നാഗദേവത എന്നിവർ ഇവിടത്തെ ഉപപ്രതിഷ്ഠകളാണ്. ശംഖുപൂജ, നെയ്വിളക്ക്, മീനൂട്ട്, തുളസിമാല തുടങ്ങിയവയാണ് ഇവിടത്തെ പ്രധാന വഴിപാടുകൾ. ശ്രീരാമദേവന്റെ വനവാസ സമയത്ത് അദ്ദേഹത്തിന്റെ പാദുകങ്ങൾ സിംഹാസനത്തിൽ പൂജിച്ച് രാജ്യഭരണം നടത്തിയ സംഗമേശന്റെ ഒരു പ്രതീകാത്മക ശില്പം ഇവിടെ കാണാം.
ഇനി നമ്മൾ ദർശനം നടത്തുന്നത് മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഉച്ചയ്ക്ക് മുൻപ് ശത്രുഘ്നനായും ഉച്ചയ്ക്ക് ശേഷം സന്താനഗോപാലനായും മാറുന്നു എന്നാണ് വിശ്വാസം. അതിനാൽ ഉച്ചയ്ക്ക് മുൻപ് നാലമ്പല ദർശനം നടത്തണമെന്നാണ് പറയപ്പെടുന്നത്. മനോഹരമായ വാസ്തുവിദ്യയോടുകൂടിയ ക്ഷേത്രമാണിത്. പ്രധാന ശ്രീകോവിൽ കരിങ്കല്ലിൽ തീർത്തതും സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കരിച്ചതുമാണ്. ഈ ക്ഷേത്രത്തിന്റെ പുറം ചുവരുകളിൽ രാമായണ കഥകൾ ശില്പങ്ങളായി കൊത്തിവച്ചിട്ടുണ്ട്. സുദർശന ചക്രത്തിന്റെ അവതാരമായാണ് ശത്രുഘ്നസ്വാമിയെ ആരാധിക്കുന്നത്. അതിനാൽ മഹാസുദർശന മന്ത്രാർച്ചന, ചക്രസമർപ്പണം തുടങ്ങിയവ ഇവിടത്തെ വഴിപാടായി നടത്തപ്പെടുന്നു. സന്താനലബ്ധിക്കായി തൊട്ടിൽ സമർപ്പണവും പ്രധാന വഴിപാടാണ്. നാലമ്പല ദർശനം പൂർത്തിയാക്കുന്നത് ഭക്തനെ രോഗങ്ങളിൽ നിന്നും മുജ്ജന്മങ്ങളിലെ ദുഃഖങ്ങളിൽ നിന്നും മോചിപ്പിക്കുകയും നല്ല സന്താനങ്ങളെ നൽകുകയും ചെയ്യുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മേതിരിയിലെ ക്ഷേത്രത്തിൽ നിന്നും വീണ്ടും രാമപുരത്തെ ശ്രീരാമസ്വാമിയുടെ ക്ഷേത്രത്തിലെത്തിയാൽ മാത്രമേ നാലമ്പല ദർശനം നമുക്ക് പൂർത്തിയാക്കാൻ സാധിക്കൂ.